ഒരു വെറൈറ്റി ഡാൻസ് ഒക്കെ കളിച്ച് ഇപ്പൊ 16 മില്യൺ വ്യൂസും കടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ വീഡിയോ. കുറെ പേര് മോഹിനിയാട്ടം അങ്ങനെ ഒരു കമന്റ്സ്.
ആ അതെ, കുച്ചിപ്പുടി.
ശരിക്കും ഇത് കുച്ചിപ്പുടിയാണ് കളിക്കുന്നത്.
അത് എനിക്ക് തോന്നുന്നു ആദ്യമേ ഒരു ചേട്ടൻ അങ്ങനെ ഇട്ടു, പിന്നെ എല്ലാവരും അങ്ങ് ട്രെൻഡായി പോയി. അത്
വേറെ ആരൊക്കെയാണ് വീട്ടിൽ? അമ്മാച്ചൻ, ചേച്ചി, രണ്ട് ചേച്ചിമാരാണോ?
ഇല്ല, ഒരു ചേച്ചി പിന്നെ രണ്ടച്ഛൻ. ശരി ശരി.
അയ്യോ. അപ്പൊ നെക്സ്റ്റ് നമ്മള് ചെയ്യാൻ പോകുന്നത് സക്കത്ത് ഗൗള്. 10th കഴിഞ്ഞു, ഇനിയിപ്പം എക്സാം, അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഫ്യൂച്ചർ പ്ലാൻ അങ്ങനെ എന്തെങ്കിലും നോക്കി വെച്ചിട്ടുണ്ടോ?
പ്ലസ് 1 അല്ലേ?
ശാന്തം,
ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ?
രൗദ്രം, ഹാസ്യം. വീട്ടിലപ്പോ ചേച്ചിയാണ് ഇതിനു മുന്നേ ഡാൻസ് ഒരു
ആ ചേച്ചി ചേച്ചി അല്ല അറിയാം.
ചേച്ചിയാണോ ഭയങ്കര കമ്പനിയാണോ ചേച്ചിനായിട്ട്?
കമ്പനിയാണോ? പിന്നല്ലേ, ചേച്ചിയല്ലേ.
ഹായ് ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇപ്പം നമ്മുടെ കൂടെ വന്നിരിക്കുന്ന ഗസ്റ്റ് ഇപ്പോൾ ഓൾറെഡി ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വെറൈറ്റി ഡാൻസ് ഒക്കെ കളിച്ച് ഇപ്പോൾ 16 മില്യൺ വ്യൂസും കടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ. സോ നമുക്ക് welcome ചെയ്യാം. ഹായ് പ്രാർത്ഥന.
ഹലോ.
നോർമലി പ്രാർത്ഥന എന്നല്ലേ പേര്, അതാണ് എനിക്ക് ആദ്യം ഒരു കൺഫ്യൂഷൻ ഞാൻ ചോദിച്ചത്.
ആ
ഇപ്പം വീഡിയോ വൈറലാണ്. നമുക്ക് എന്തായാലും ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് ഇന്റർവ്യൂവിലേക്ക്. കുറെ പേര് മോഹിനിയാട്ടം അങ്ങനെ ഒരു കമന്റ്സ്.
ആ അതെ, കുച്ചിപ്പുടി.
ശരിക്കും ഇത് കുച്ചിപ്പുടിയാണ് കളിക്കുന്നത്.
അത് അല്ല, എനിക്ക് തോന്നുന്നു ആദ്യമേ ഒരു ചേട്ടൻ അങ്ങനെ ഇട്ടു, പിന്നെ എല്ലാവരും അങ്ങ് ട്രെൻഡായി പോയി. അതിങ്ങനെ മോഹിനിയാട്ടം മോഹിനിയാട്ടം എന്നും പറഞ്ഞു, DJ മോഹിനിയാട്ടം പറഞ്ഞ്.
ആ ഒരു സിനിമ ഡയലോഗ് പോലെ അല്ലേ?
ആ
ചോക്ലേറ്റിലാന്ന് തോന്നുന്നു, മോഹിനിയാട്ടി മോഹിനിയാട്ടി അങ്ങനെ ഒരു സാധനമല്ലേ? അറിയില്ല. എന്താ ഇപ്പൊ കറന്റ്ലി എന്താ ചെയ്യുന്നേ?
ഞാൻ പഠിക്കുവാ, 10ാം ക്ലാസ് പഠിക്കുവാ.
നമുക്കത് 10th പഠിക്കുക. ബേസിക്കലി ഫ്രം കൊച്ചിൻ അല്ല, ഇവിടെ തന്നെയാണോ കൊച്ചി?
അല്ലല്ല, ഞാൻ കോട്ടയംകാരിയാ. ഞാൻ കോട്ടയം കടുത്തുരുത്തിയിലാ.
കോട്ടയം. ഓക്കെ. അപ്പം ഓൾറെഡി ഡാൻസർ ആണ്. നമ്മളിങ്ങനെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പം ഡാൻസ് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണും.
ആ ഞാൻ ഡാൻസ്, ഞാൻ ഭരതനാട്യം പഠിക്കുന്ന. ഞാൻ സ്റ്റേറ്റിൽ പോയതായിരുന്നു, കലോത്സവത്തിനൊക്കെ പോകാറുള്ളതാണ്.
ഓക്കെ. കലോത്സവത്തിന് കളിച്ച ആ ഒരു ടൈം ബ്രേക്ക് ടൈമിൽ കളിച്ച വീഡിയോ ആയിരുന്നോ ഇത്?
ഇത് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ കളിച്ച് കുച്ചിപ്പുടി കളിച്ചിട്ട് ഇറങ്ങി ഫസ്റ്റ് എനിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സന്തോഷമായിരുന്നു. അപ്പോഴത്തേക്ക് പാട്ടിട്ട് എനിക്ക് ഡ്രസ്സ് ഊരാൻ സമയം കിട്ടിയില്ല. എനിക്ക് ഫ്രണ്ട്സ് കിടന്ന് തുള്ളു കണ്ടിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നു.
ഇരിക്കും.
അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ അമ്മയോട് പറഞ്ഞു, അമ്മ പ്ലീസ് പൊക്കോട്ടെ അമ്മ എന്ന് ഓർത്തിട്ട് അങ്ങനെ പോയി കളിച്ചതാ.
നമ്മളെന്തായാലും ഇത്ര സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം എന്തായാലും ഒരു ഡാൻസറിനെ വിളിക്കുമ്പോൾ നമ്മൾ അവരെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കാതെ വിടാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും മോളുടെ വൈറലായ manasilayo തന്നെ നമുക്ക് ഫസ്റ്റ് കാണാം.
ആ
ഓക്കെ, റെഡി അല്ലേ? അത് കളിച്ചിട്ട് നമുക്ക് ബാക്കി ഇന്റർവ്യൂവിലേക്ക് വരാം. ഓക്കെ,
ഓക്കെ ഓക്കെ.
എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ റീലിൽ കാണുന്നത് പോലെ തന്നെ എനിക്കൊന്നും കളർ ഡ്രസ് ഇട്ടിട്ട് ആദ്യമായിട്ടല്ലേ ഈ ഡാൻസ് കളിക്കുന്നത്?
ആ അതെ അതെ.
ഓക്കെ, അപ്പം നമ്മുടെ വെറൈറ്റി മീഡിയയുടെ പ്രേക്ഷകർക്ക് വേണ്ടി കളർ ഡ്രസ് ഇട്ട് നിങ്ങൾക്ക് കുട്ടിയുടെ മുഖം ഫേസ് ഒക്കെ ഇപ്പൊ നന്നായിട്ട് കാണാൻ പറ്റും.
ആ
അത് സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. കയ്യടിക്കണോ? അപ്പം കളിക്കുമ്പോ വിചാരിച്ചിരുന്നോ ഇത് ഇത്രയും വ്യൂസിലേക്കൊക്കെ പോവും, വൈറലാവാൻ?
എവിടെ ഞാനൊന്നും വിചാരിച്ചില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ഇത് സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് ചുമ്മാ നമ്മൾ പിള്ളേർ തുള്ളുമ്പോൾ ഇങ്ങനെ സ്റ്റോറി ഇടുമല്ലോ, അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് ഇട്ടതാ. അപ്പോഴത്തേക്ക് അമ്മയും ചേച്ചിയും പറഞ്ഞ് സ്റ്റോറി ഇടണ്ട, റീൽ ഇട്ടോളാൻ പറഞ്ഞ് അങ്ങനെ ഇട്ടതാ. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കയറി പോകുന്നു.
അങ്ങനെ കേറി പോയപ്പം എന്തായിരുന്നു, എത്ര ദിവസം കൊണ്ടാണ് ഇത് ഈ ഒരു റീച്ചിലേക്ക് എത്തിയത്?
ഇല്ല, ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നോക്കിയില്ല, മാറ്റി നോക്കിയത്. പിന്നെ കഴിഞ്ഞ് എടുത്തപ്പോഴത്തേക്കാണ് 7000 ലൈക്ക്. ഞാൻ 7000 ലൈക്ക് തന്നെ എങ്ങനെ പിന്നീട് കയറിപ്പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ കയറിപ്പോവായിരുന്നു, അങ്ങനെ നിന്നില്ല.
എന്തായിരുന്നു അപ്പം ഫീൽ ചെയ്തത്? കാരണം വൈറലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ റീച്ച് പോകുന്ന ആൾക്കാർ കുറെ, ഇപ്പൊ ഞാൻ നോക്കുമ്പം ഒട്ടുമിക്ക ഫേമസ് ആയിട്ടുള്ള കുറെ ആൾക്കാരുടെ കമന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ഉണ്ട്, ആ ഒരു ഫീൽ എന്തായിരുന്നു?
ഉണ്ടോ ഉണ്ടോ ഫീല് എന്ത് എനിക്ക് ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഇത്രയ്ക്ക് ഇങ്ങനെ നമ്മൾ എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു ലക്കാ സത്യം പറഞ്ഞാ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്ക് അങ്ങനെ റിയാക്ഷൻ.
ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നാണോ?
ഇല്ല.
ഇല്ല. ഇതിന് ശേഷം ഇപ്പം വൈറലായി കഴിഞ്ഞപ്പം എന്താ ഇപ്പം ഇതിൽ തന്നെ കൂടെ കളിക്കുന്ന പിള്ളേര് ഫ്രണ്ട്സ് ആണോ?
ആ എൻ്റെ ഫ്രണ്ട്സാ സയന, ആഷ്ന, ഹന്നമോള്, പിന്നെ ഞാൻ.
ആ. എന്താ അപ്പൊ അവരുടെയൊക്കെ ഒരു റിയാക്ഷൻ? വിളിച്ച് പറഞ്ഞായിരുന്നോ അവരെയൊക്കെ?
അയ്യോ പിന്നെ അവര് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവർക്ക് അവരുടെ അമ്മ അവരുടെ പേരൻസ് ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്നോട് പറഞ്ഞു അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവര് നാലുപേരും മൂന്ന് പേരും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഇപ്പം എന്താ ബാക്കിയുള്ള ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയായിരുന്നു? കാരണം ഇപ്പം ഇൻസ്റ്റയിൽ വൈറലാണ്, യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് പോകുന്നു, കുറെ പേര് ഷെയർ ചെയ്യുന്നു, ഭയങ്കര ഒരു വെറൈറ്റി അല്ലേ?
ആ
മഞ്ജു ചേച്ചിയുടെ ഒരു പാട്ടും കൂടി അല്ലായിരുന്നു? അപ്പം അങ്ങനെ അവിടെ ആ ഫിലിം ബേസ്ഡ് ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
അതെ അതെ.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇതുവരെ കോണ്ടാക്ട് ഒന്നും ചെയ്തില്ല.
ആ.
മീൻ എനിക്ക് എല്ലാവരും വിളിച്ച് കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറയും.
ഫാമിലിയുടെ ഒക്കെ റിയാക്ഷൻ എന്തായിരുന്നു? അവരൊക്കെ ഇൻസ്റ്റഗ്രാമിലുണ്ടോ?
ആ ഇവര് നാല് പേരും ഇൻസ്റ്റയിലുള്ളതാ.
അച്ഛനാണെങ്കിൽ ഇൻസ്റ്റ എടുക്കാറില്ലായിരുന്നു. അച്ഛൻ ഞാൻ ഈ ഇൻസ്റ്റയിൽ എൻ്റെ ഇൻസ്റ്റ റീൽ ഇങ്ങനെ കയറി പോയപ്പോഴത്തേക്ക് ഞാൻ 24 hours reel കണ്ടോണ്ടിരിക്കുക എൻ്റെ തന്നെ. അപ്പോഴത്തേക്ക് അച്ഛൻ ഇൻസ്റ്റ എടുക്കാനായിട്ട് തന്നെ എൻ്റെ റീല് കയറി പോയപ്പോഴത്തേക്ക് തന്നെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഇൻസ്റ്റ എടുക്കാത്ത അച്ഛനവർ ഇൻസ്റ്റ എടുപ്പിച്ചൊരു ഡാൻസ് ആയിരുന്നു അതെന്ന്. ഇപ്പം 10th പഠിച്ചോണ്ടിരിക്കുകയാണ്.
ഞാൻ പഠിച്ചോണ്ടിരിക്കുക.
ഇപ്പം മുതൽ അപ്പോൾ ഡാൻസിലൊക്കെ ഒരു ഇഷ്ടമുണ്ട്? ആരാ അത് ആദ്യം തിരിച്ചറിഞ്ഞത്? അല്ലെങ്കിൽ വീട്ടിൽ നോർമലി കൊണ്ടിങ്ങനെ പഠിപ്പിക്കാൻ ചേർത്തതാണോ?
എൻ്റെ ചേച്ചി 2 വയസ്സങ്ങാണ്ട്, രണ്ടല്ല നാല് വയസ്സായപ്പോഴത്തേക്ക് ഡാൻസ് പഠിക്കാൻ കയറി.
ഉം.
ചേച്ചിക്ക് നല്ല പൊക്കമുണ്ടായിരുന്നേ.
ഉം.
അപ്പോഴത്തേക്ക് അങ്ങനെ കയറിയതാ.
ഉം.
അപ്പോഴത്തേക്ക് ഞാൻ കുഞ്ഞായിരുന്നു. ചേച്ചി എപ്പോഴും കളിക്കണേ കാണുമായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടം, ഞാനിങ്ങനെ തിത്തേ തിത്തേ ഇതൊക്കെ പറഞ്ഞ് കളിക്കും.
ഉം.
അപ്പോൾ അമ്മ പറഞ്ഞു ആ കളിക്കുന്നുണ്ടല്ലോ എന്നാൽ പിന്നെ കയറാന്ന് പറഞ്ഞ് രണ്ടാം ക്ലാസ്സിൽ എങ്ങാണ്ട് പഠിച്ചപ്പോൾ എന്നെയും ചേർത്ത്.
ഉം. ആ. ഉം.
അങ്ങനെ രണ്ടാം ക്ലാസ്സിൽ ഞാൻ കുഞ്ഞായിരുന്നു കേട്ടോ.
ഉം. പിന്നെ രണ്ടാം
എന്നെ ചേർത്ത് എന്നുവെച്ചാൽ കുഞ്ഞിതാ, രണ്ടാം ക്ലാസ് ആണെങ്കിലും ഹൈറ്റ് കുഞ്ഞതായിരുന്നു.
ഹൈറ്റ്. ആ. ഉം.
അങ്ങനെ ചേർന്നതാ. പിന്നെ എനിക്ക് പിന്നെ ഡാൻസ് ക്ലാസിക്കൽ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഇപ്പൊ എത്ര നാളായിട്ട് പഠിക്കുന്നു?
ചേച്ചി കളിക്കണുണ്ട്.
ഇപ്പം 8 വർഷം.
എട്ട് എട്ടല്ലേ എട്ടാ.
8 വർഷമായിട്ട് പഠിക്കുന്നു. എന്താ അപ്പോ ഫ്യൂച്ചർ പ്ലാൻ? ഇപ്പം ഡാൻസ് റിലേറ്റഡ് പോവാനാണോ?
എനിക്ക് ഡാൻസ് റിലേറ്റഡ് എനിക്ക് പഠിത്തം ഡാൻസ് വഴിയിലങ്ങ് പോകാനാണ് ഇഷ്ടം.
പഠിക്കാൻ ഇഷ്ടല്ല. ആ, പഠിക്കാൻ ഇഷ്ടല്ല.
പഠിക്കാൻ ഇഷ്ടമാണ്, എനിക്ക് പഠിക്കാൻ ഇഷ്ടമാണ്, പഠിക്കും.
ആ. ഉം.
പക്ഷെ എനിക്ക് ഇച്ചിരി കൂടി ഇഷ്ടം ഇങ്ങനെ ഡാൻസ് മേഖലയിലൊക്കെ പോകുന്ന.
പോവാനാണ്. ടീച്ചേഴ്സിന്റെ ഒക്കെ ഒരു റെസ്പോൺസ് എന്തായിരുന്നു? ക്ലാസ് ടീച്ചേഴ്സ് ഒക്കെ?
ടീച്ചർമാർ ഓൾറെഡി അവർ കലയിലൊക്കെ ഭയങ്കര, ഞങ്ങളുടെ സ്കൂളിൽ ഏജോൺ സ്കൂളിൽ ഭയങ്കര കലയിലുമായിട്ടൊക്കെ ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാർ.
ഉം.
അപ്പോൾ എന്നെയൊക്കെ ഭയങ്കര സപ്പോർട്ട് അവർക്ക്.
ഉം.
ഓൾറെഡി എന്നെ ഭയങ്കര ഇഷ്ടമാണ് മറ്റേ ഡാൻസിനൊക്കെ പോകുന്നോണ്ടേ.
ഉം.
അപ്പോൾ ഈ റീലും കൂടി ട്രെൻഡ് ആയപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നുവെച്ചാൽ അവരുടെ സ്കൂൾ യൂണിഫോം, അവരുടെ സ്കൂളിലെ പിള്ളേർ അങ്ങനെയൊക്കെയാണല്ലോ.
ഉം.
അപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ടീച്ചർമാർക്ക് എല്ലാവർക്കും.
ഓക്കെ. വേറെ ആരൊക്കെയാണ് വീട്ടിൽ? അമ്മാച്ചൻ, ചേച്ചി, രണ്ട് ചേച്ചിമാരാണോ?
ഇല്ല, ഒരു ചേച്ചി പിന്നെ രണ്ടച്ഛൻ. ശരി, പക്ഷെ
അയ്യോ,
ഒരച്ഛനും ഒരമ്മയും. പിന്നെ അത് എൻ്റെ കസിൻ ചേച്ചിയാണ്. കസിനും എൻ്റെ സ്വന്തം ചേച്ചി പോലെയാ.
ഒരു ചേച്ചി.
അയ്യോ,
ആ, ഇപ്പൊ എങ്ങനെയാ പുറത്തിറങ്ങുമ്പോ ആളുകള് എന്ന് വെച്ചാ ഓൾറെഡി ആ മേക്കപ്പ് ഇട്ടിട്ടല്ലേ ചെയ്ത്?
മനസ്സിലാവുന്നുണ്ടോ? ഇല്ല ഇല്ല, മനസ്സിലാവുന്നില്ല. പക്ഷെ എന്നെ അറിയാവുന്ന ആൾക്കാർ ഈ റീല് കണ്ടിട്ട് ഇത് നീ ആണോന്ന് ചോദിച്ച് എനിക്ക് ഇടാറുണ്ട്. അല്ലാതെ കഴിഞ്ഞ ആഴ്ച ഞാൻ ബസ് സ്റ്റാൻഡിൽ നിന്നപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു, എടി കയറി പോയിടി എന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഇവര് ഈ കുട്ടിയാണോ ഈ കുട്ടിയാണോ എന്നുവെച്ചാൽ മേക്കപ്പ് ആയതുകൊണ്ട് ആർക്കും അറിയത്തില്ലല്ലോ മേക്കപ്പ് ഇട്ടോണ്ട്.
ഉം. ആ. ഉം. മേക്കപ്പ് ഇല്ലാതെ കളിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിയോ?
ഇല്ല,
ഇല്ല,
അങ്ങനെ എനിക്കൊന്ന് വെറൈറ്റി ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ കയറിപ്പോയത്.
കേറിപ്പോയത്. ഫിലിം ആക്ടിങ് അങ്ങനെയൊക്കെ ഇഷ്ടാണോ?
ആ,
അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ അഭിനയിച്ച സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല.
ഉം. റീലാണോ? റീൽസ് ആണോ?
റീൽസിൽ അഭിനയിക്കും. ഞാൻ റീൽസിൽ പണ്ട് അഭിനയിക്കുമായിരുന്നു.
ഉം.
ഇപ്പോൾ മറ്റേ റീൽസിൽ ഇങ്ങനെ ഡാൻസും അങ്ങനെയൊക്കെയാ.
ഡാൻസ് വീഡിയോസ്. ഉം.
പിന്നെ നാടകത്തിന് പോയിട്ടുണ്ട് ചെറുപ്പത്തിൽ, അന്ന് 6ലോ 5ലോ കണ്ടോ.
ഉം.
ഓക്കെ. ഇപ്പം ഏറ്റവും ഇപ്പം ഫേമസ് ആകുമ്പോൾ കുറേ കമന്റ്സും മെസ്സേജസ് ഒക്കെ വരുന്നില്ലേ? അതിനെ ഓർത്തിരിക്കുന്ന എന്തെങ്കിലും ഭയങ്കര സന്തോഷം തോന്നിയ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ ഓർമ്മയിൽ?
ഓർത്തിരിക്കുന്നത്,
ഇൻസ്റ്റയൊക്കെ ആരാ ഹാൻഡിൽ ചെയ്യുന്നേ? സ്വയമാണോ?
ആ ഞാനും ചേച്ചിയുണ്ട്.
ആ,
അങ്ങനെ ഓർത്തിരിക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞ, ഞാൻ അങ്ങനെ കമൻറ്റ് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വായിക്കത്തില്ല.
ഇല്ല, നോട്ടീസ് ചെയ്തിട്ടില്ല ഒന്നും. ഇല്ല. Okay, fine.
നല്ലതായിരുന്നു, എല്ലാ കമൻറ്റും നല്ലതായിരുന്നു. അതുകൊണ്ട് എനിക്കങ്ങനെ എല്ലാം ഇഷ്ടപ്പെട്ടു. എല്ലാം വായിച്ചോണ്ട് ആഹാ കൊള്ളാലോ അയ്യോ എന്നുവെച്ചാൽ ഒന്നിനും ഒന്നിനും നല്ല രീതിയിലായിരുന്നു എല്ലാ കമൻറ്റും. അപ്പം എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ ന്യൂസ് ചാനലിൽ വന്നിരുന്നല്ലേ? ന്യൂസിൽ എന്തോ 24-ലാണോ തോന്നുന്നു.
ആ ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു.
അപ്പം അത് കണ്ട ആരെങ്കിലൊക്കെ ഞാൻ നോർമൽ ന്യൂസ് കാണാറില്ല, പക്ഷെ അത് കണ്ട ആൾക്കാരൊക്കെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യുക അല്ലെങ്കിൽ മെസ്സേജസ് സ്ക്രീൻഷോട്ട് ഫോട്ടോസ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നോ?
ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ കയറിപ്പോയത് എത്രയാണെന്ന് അറിയണമല്ലോ. അപ്പം ഞാൻ നേരെ ഫോൺ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ ഞാൻ മെസ്സേജ് നോക്കിയപ്പോഴത്തേക്ക് ഇവരിങ്ങനെ ന്യൂസ് ചാനൽ റീൽ ഇട്ടോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ഏത് ന്യൂസ് ഞാൻ കണ്ടില്ലല്ലോ.
ഉം.
അപ്പം ഞാൻ നോ നോ ഏത് ന്യൂസ് എന്ന് പറയുമ്പോൾ 24 എന്ന് പറഞ്ഞു. 24ഓ ദൈവമേ എന്ന് പറഞ്ഞ് ഞാൻ കുറേ അവർക്ക് മെസ്സേജ് ഇട്ടപ്പോൾ അവർ പറഞ്ഞ് ഇന്നതാ ഇത്ര സെക്കൻഡിലാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഓടിപ്പോയിട്ട് അമ്മയെ വിളിച്ചു, അമ്മ അമ്മ ഇത് ന്യൂസ് അമ്മ അതേ അമ്മ എന്ന് പറഞ്ഞ് അങ്ങനത്തെ റിയാക്ഷൻ.
ഉം. ആ.
ഞാനും പറഞ്ഞില്ല, ഞാൻ ന്യൂസ് അങ്ങനെ കാണാറില്ല, എനിക്ക് ന്യൂസാണല്ലോ, നമ്മൾ പിള്ളേരാണല്ലോ, ന്യൂസൊന്നും അങ്ങനെ കാണത്തില്ല.
ഉം. ഉം. ആ.
എനിക്ക് ഇതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ ഇരുന്ന് ലൈവ് ഇരുന്ന് കാണുമായിരുന്നു ന്യൂസ് കാണാൻ വേണ്ടിയിട്ട്.
ഉം.
അങ്ങനെ പ്രത്യേകിച്ച് സന്തോഷമായിരുന്നു.
സന്തോഷം. ഇപ്പം ഏറ്റവും വലിയ സപ്പോർട്ട് ആരാ? ഫാമിലി തന്നെയാണോ എല്ലാത്തിനും?
ആ ആ ഈ 4 പേര്.
ഉം. ഇപ്പം എനിക്ക് തോന്നുന്നു 10th വരെ, 10ത്തിലാണ്. അപ്പൊ ഒരുപാട് മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ് വരെ നാഷണൽ ലെവലിലൊക്കെ പോയിട്ടുണ്ടോ?
നാഷണൽ ലെവല് ഭരതനാട്യത്തിനില്ല, ഇല്ല ഇല്ല, സ്റ്റേറ്റ് വരെ ഉള്ളൂ.
ഇല്ലേ? ഇല്ല. സ്റ്റേറ്റ് ആണോ? ഉം.
ഞാൻ 9ാം ക്ലാസ്സിൽ, ഞാൻ ആദ്യമായിട്ട് 8ലാണ് മത്സരിക്കാൻ ഇറങ്ങിയത്, കേരള നടനം.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് 9ൽ ഇറങ്ങിയപ്പോഴാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയത്. ചേച്ചിക്കും കുച്ചിപ്പുടിക്കും കേരളത്തിനും ഫസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ സ്റ്റേറ്റിൽ ആദ്യമായിട്ട് അന്നാ പോയത് 9ാം ക്ലാസ്സിൽ. പിന്നെ 10ാം ക്ലാസ്സിൽ ജില്ലയിൽ എങ്ങാണ്ട് എ ഗ്രേഡ് കിട്ടിയാലെങ്ങാണ്ടല്ലേ, എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല കേട്ടോ.
ഉം. അറിയില്ല. ഓക്കെ.
അപ്പോഴത്തേക്ക് 10ാം ക്ലാസ്സിൽ മത്സരത്തിന് ഗ്രൂപ്പ് ഐറ്റത്തിന് ഇറക്കത്തില്ല, ഇങ്ങനെ സിംഗിൾ ഐറ്റത്തിന് പോവാം.
ഉം. പോവാം. ഇതുവരെ അങ്ങനെ മത്സരങ്ങളിൽ പോയതിൽ വെച്ചിട്ട് ഏറ്റവും ഓർത്തിരിക്കുന്ന ഒരു ബെസ്റ്റ് മെമ്മറി ഏതായിരിക്കും?
9ാം ക്ലാസ്സിലത്തെ മത്സരം കഴിഞ്ഞ വർഷത്തെ ചേച്ചിക്ക് ഫസ്റ്റ്, എനിക്ക് ഫസ്റ്റ്, എന്ന് വെച്ചാൽ 3 ഐറ്റം കുടുംബത്തിൽ നിന്ന് 3 ഐറ്റം സ്റ്റേറ്റ് പോലെ.
ഇതാ കഴിഞ്ഞ വർഷത്തെ. ആ. ഓ ഗുഡ്.
അപ്പോൾ വളരെ ഭയങ്കര ഹാപ്പി ആയിരുന്നു, സന്തോഷിച്ച് കരയായിരുന്നു.
ആ. ഉം.
അതുപോലെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് ബെസ്റ്റ് മത്സരം എന്നാ.
ഏറ്റവും നല്ല ഒരു മെമ്മറി അതായിരുന്നു.
ആ
ഓക്കെ, എന്തായാലും ഒരു ഡാൻസർ ആണല്ലോ, അപ്പം നമ്മളൊരു ചെറിയ ടാസ്ക് തരാം അല്ലേ?
അയ്യോ
കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല,
ആ ശരി. ഒന്നുമില്ല, എക്സ്പ്രഷൻസ് നമ്മുടെ നവരസങ്ങൾ കാണിക്കാനാ.
എനിക്ക് ഓക്കെ ഓക്കെ.
ഇത് എല്ലാ ഡാൻസേഴ്സും ഇത് പറയുമ്പോ ഒരു അതെന്താ ആക്ച്വലി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അത് ചെയ്യാൻ?
നവരസങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ, ഭരതനാട്യം പഠിക്കുമെങ്കിൽ എനിക്ക് ഈ നവരസങ്ങളൊക്കെ ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. നോക്കാം.
ഓക്കെ, ഫസ്റ്റ് വൺ ശാന്തം.
ശാന്തോ?
അമ്മ ഡാൻസ് കളിക്കോ?
ഓ, ഈ ശാന്തോ?
ഇല്ല,
ഇതാണോ?
എനിക്കറിയില്ല, ഞാൻ ഡാൻസ് ഇല്ല.
ഇതാണോ?
ഓക്കെ.
ആയിരിക്കും.
അത്ഭുതം. എടാ നവരസം റീൽസിൽ എക്സ്പ്രഷൻ അല്ല.
നവരസ അത്ഭുതം. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും.
ഓക്കെ. ബീബൽസം.
അതെന്തോ അത്?
എവിടത്തെ ഡാൻസാ പഠിക്കുന്നേ? ആ ഓക്കെ. അയ്യോ, ഇതേറിപ്പോകാനുള്ളുണ്ട്. ഭയാനകം. ഇത് സ്വന്തം കണ്ടുപിടിച്ച മൂന്ന് എക്സ്പ്രഷനാണ്. വീരം. ബാഹുബലിയിൽ അനുഷ്കണ്.
അതൊരു വീര്യമാണല്ലോ അല്ലേ?
രൗദ്രം. ദേഷ്യം.
ദേഷ്യം
കരുണം.
അല്ലേ?
ഹാസ്യം.
അല്ലേ?
ശൃംഗാരം.
ശൃംഗാരം നാണല്ലേ? ശൃംഗാരം നാണോ?
ആ നാണം. ഇത് ഇങ്ങനെയൊക്കെ കാണി. അയ്യോ, ഈ വീഡിയോ ഏറിപ്പോയാൽ ഞങ്ങളൊന്നും പറയരുത്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഈ നവരസങ്ങൾ അറിയത്തില്ല. ഞാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എട്ടാം ക്ലാസ്സിൽ മത്സരിച്ച് ചേച്ചിക്ക് പിന്നെ ഇങ്ങനെ നവരസങ്ങളൊക്കെ അറിയാം. ദയവേത്.
ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നല്ല നവരസം കാണുന്നത്.
അയ്യോ, എനിക്ക് അറിഞ്ഞുകൂടത് ചെയ്യാൻ.
അങ്ങനെയാണെങ്കിൽ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച മൂന്ന് രസങ്ങളും കൂടെ.
അതെ, സ്വന്തമായി. ഇത് ഒറിജിനൽ നവരസമൊന്നുമല്ല, സ്വന്തമായിട്ട് ഞാൻ കണ്ടുപിടിച്ച നവരസമാണ്.
അല്ലല്ല, സ്വന്തമായിട്ട് കണ്ടുപിടിച്ച മൂന്ന് ഭാവങ്ങളും കൂടി കാണിക്കും.
സ്വന്തമായിട്ട് അങ്ങനെയോ? സ്വന്തമായിട്ട് കണ്ടുപിടിച്ചത്
എപ്പോഴും മുഖത്ത് വരുന്ന ഒരു മൂന്ന് എക്സ്പ്രഷൻസ്.
ചിരി,
ഒന്ന്.
ഇങ്ങനെ വെറുതെ ഇരിക്കുക, അതൊരു എക്സ്പ്രഷൻ അല്ലേ?
അയ്യോ,
അയ്യോ
ഓക്കെ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ശരി. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ നവരസങ്ങൾ. ഇത് സപ്പോസ് ഇത് ഡാൻസ് പഠിപ്പിക്കുന്ന ആരാ, ടീച്ചറാണോ സാറാണോ?
സാറാ.
സാർ ഇത് കണ്ടാ ചോദിക്കില്ലേ?
ആ വഴക്കുറി
വഴക്ക് പറയും. പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നോ?
വഴക്ക് പഠിപ്പിച്ചിട്ടുള്ളതാ, എന്നെ പഠിപ്പിച്ചിട്ടുള്ള, ഞാൻ മറന്നുപോയതാണോ?
അയ്യോ, ഓക്കെ. വീട്ടിലപ്പോ ചേച്ചിയാണ് ഇതിനു മുന്നേ ഡാൻസ് ഒരു
ആ ചേച്ചി അല്ല അറിയാം.
ചേച്ചിയാണോ ഭയങ്കര കമ്പനിയാണോ ചേച്ചിനായിട്ട്?
കമ്പനിയാണോന്നോ? പിന്നല്ലേ, ചേച്ചിയല്ലേ.
അല്ലേ? ചേച്ചിയാകുമ്പോ കമ്പനി ആവുമല്ലോ അല്ലേ? ചേച്ചി ആട്ടെ, അതെ ഭയങ്കര കമ്പനിയാ.
ഓക്കെ. എങ്ങനെ ഇത് ഭയങ്കര കുരുത്തക്കേടുള്ള ഒരു കുട്ടിയാണോ?
ഞാനോ?
ആ,
ഞാൻ പാവാ.
ആണോ? ഏറ്റവും കൂടുതൽ വഴക്ക് കേൾക്കുന്ന എന്തിനാ? അമ്മയുടെ അച്ഛൻ്റെ?
വഴക്ക് കേൾക്കുന്നത് എനിക്ക് ഞാൻ വഴക്ക് കേൾക്കാറില്ല.
ഇതേ ക്യാമറ ഇപ്പൊ അങ്ങോട്ട് തിരിക്കും. സത്യങ്ങൾ ആ, അതിന് കുറ്റം പറയാൻ പറ്റില്ല.
ഉറക്കം, എനിക്ക് ഉറക്കം ഇഷ്ടമുള്ള ആളാ. ഞാൻ എപ്പോഴും കിടന്നുറങ്ങും.
ആ ആ ഉം
എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേക്കൂല, രാത്രി ഉറങ്ങത്തില്ല, ഉച്ചയ്ക്ക് കിടന്നുറങ്ങും.
ഉം
ആ വക പരിപാടിക്കൊക്കെ അമ്മ എന്നെ തല്ലാറുണ്ട്.
ഉം
പിന്നെ ചേച്ചിയാണ് മെയിനായിട്ട് കൂടുതൽ എന്നെ വഴക്ക് പറയാറ്.
ഉം
ഈ എടുത്ത സാധനം ഞാൻ എടുത്തെടുത്ത് വെക്കത്തില്ല, അതൊരു തെറ്റാണോ?
ആ, അത് തെറ്റാണ്.
അത് തെറ്റല്ല,
ഉറങ്ങുന്നത് തെറ്റല്ല.
അത് തെറ്റാ. ഞാൻ ചേച്ചിയുടെ സാധനമൊക്കെ എടുത്തോണ്ട് പോകും.
ആ
അതൊക്കെ ഞാനിങ്ങനെ എടുത്ത എടുത്ത വെക്കത്തില്ല.
ആ
ചേച്ചിയുടെ തപ്പും. അപ്പം ഞാൻ പറയും ഞാൻ എടുത്തായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി എവിടെ വെച്ചേന്ന്.
ഓർമ്മ. ആ
അതിനൊക്കെ ചേച്ചി നല്ലതായിട്ട് പറയുന്നെ, വഴക്ക് പറയും.
ഉം ഉം
ചേച്ചിമോനും അതിനാ വഴക്ക് പറയണേ. ഇതത് ചേച്ചിമോൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കസിൻ ചേച്ചി.
ചേച്ചി മോനോ? ചേച്ചി മോനെ വിളിക്കാ?
ആ ചേച്ചിമോൻ
ആ, കോട്ടയത്തൊക്കെ അങ്ങനെയാണോ? ഓക്കെ, അഖില, ശരി.
അഖില എന്നാ പേര്.
ഇനി എന്താ ഫ്യൂച്ചർ? ഇപ്പം 10th കഴിഞ്ഞു. സ്കൂളിൽ എങ്ങനെയാ, നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണോ?
ആവറേജ്.
ഉം.
ആ ഉഴപ്പ് എന്നുവെച്ചാൽ തീരെ പഠിക്കത്തില്ല, ഉഴപ്പില്ല, എന്നാ പഠിപ്പിയുമില്ല.
ഉഴപ്പില്ല. ഏതാ ഫേവറേറ്റ് സബ്ജക്ട്?
എനിക്ക് സോഷ്യലും ഇംഗ്ലീഷും കണക്കും.
കണക്കിഷ്ടാ?
ആ കണക്കെന്ന് വെച്ചാൽ
ഒരു ഫോട്ടോ തരണൊക്കെ.
കണക്കിൽ പഠിപ്പിയാന്നല്ല, എന്നുവെച്ചാൽ കണക്ക് എനിക്ക് ഇങ്ങനെ ഭയങ്കര പഠിച്ചാൽ നല്ല എളുപ്പമാണ് കണക്ക്, അതുകൊണ്ട് എനിക്കിഷ്ടമാണ്.
ആ, ഇഷ്ടാണ്. ഉം. ഓ, അടിപൊളി, സൂപ്പർ. എന്താ അപ്പൊ ഇനി 10th കഴിഞ്ഞു, ഇനിയിപ്പം എക്സാം അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഫ്യൂച്ചർ പ്ലാൻ അങ്ങനെ എന്തെങ്കിലും നോക്കി വെച്ചിട്ടുണ്ടോ?
+1 അല്ലേ? അല്ലേ അങ്ങനെയല്ലേ?
അതല്ല, അത് +1 വേണം. അത് കഴിഞ്ഞിട്ടിപ്പം എന്തെങ്കിലും ഒരു ഫ്യൂച്ചർ സാധനങ്ങൾ ഉണ്ടാവില്ലേ, പ്ലാൻസ് എന്തെങ്കിലും?
ആ ഈ ജോലിയോ?
ഉം.
എനിക്ക് ടീച്ചർ, അച്ഛൻ ടീച്ചറാ. അല്ല അച്ഛൻ ടീച്ചറായതുകൊണ്ട് എനിക്ക് ടീച്ചർ മേഖല ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ പിള്ളേരെ പഠിപ്പിക്കാനൊക്കെ ഇഷ്ടമാണ്.
ആഹാ. ഉം.
അപ്പോൾ ആ അച്ഛൻ ടീച്ചറാ.
അച്ഛൻ ടീച്ചറാണോ? ഏതാ സബ്ജക്ട്?
മലയാളം.
എങ്ങനെ ടീച്ചറിന്റെ കുട്ടിയാകുമ്പോ സെയിം സ്കൂളിലാണോ പഠിപ്പിക്കുന്നത്?
അല്ല അച്ഛൻ കളത്തൂര് UP സ്കൂളിലാണ്.
ആ.
ഞാൻ മറ്റേ ഹൈസ്കൂളാണല്ലോ, അപ്പോൾ വേറെ സ്കൂളിൽ വെച്ചാ.
ഉം.
ഞാൻ അച്ഛൻ സ്കൂളിലായിരുന്നു പഠിച്ചത്.
ഉം. ഉം.
8ആയപ്പോഴത്തേക്കും മാറിയതാ.
എങ്ങനെയുണ്ട് അച്ഛൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ പഠിക്കുമ്പോ ടീച്ചറുടെ കുട്ടി എന്നൊക്കെ പറയുമ്പോ എന്തെങ്കിലും?
ഭയങ്കര ഇതല്ലേ എന്നുവെച്ചാൽ പഠിക്കുകയൊക്കെ ചെയ്യണം.
ആ. ഉം.
സാറിൻ്റെ മോളല്ലേ അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ പഠിക്കുകയൊക്കെ ചെയ്യണം.
ഉം. ഉം.
പിന്നെ ഒരു ഇതുണ്ട്, എൻ്റെ അച്ഛനോട് ഞാൻ പറയും മിണ്ടരുത് അങ്ങനെ.
ആ.
പക്ഷെ അങ്ങനെ ഞാൻ കാണിക്കാറില്ല മെയിനായിട്ട്.
ഉം.
എന്നുവെച്ചാൽ അച്ഛൻ സാറിൻ്റെ മോളായോണ്ട്
ഇല്ല. അച്ഛൻ തല്ലാറുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് ഫീലിംഗ് ഒന്നുമില്ല.
ആ.
സാറിൻ്റെ മോളായോണ്ട് അങ്ങനെ സാധാ സ്കൂൾ പോലെയാ, എല്ലാ സ്കൂൾ പോലെ തന്നെ.
ഉം, പ്രത്യേകിച്ച്.
ടീച്ചർമാരാണേലും വഴക്ക് പറയും, സാറിൻ്റെ മോളെന്നും പറഞ്ഞൊന്നും ഇതില്ല.
ആ. ഇല്ല. അല്ല, ഇപ്പം മോളിങ്ങനെ ജാടയൊക്കെ കാണിക്കായിരുന്നോ അച്ഛൻ ടീച്ചർ ആകുമ്പോ?
ഇല്ല ഇല്ല, അങ്ങനെ കാണിച്ചിട്ടില്ലെന്നാണ്.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഞാൻ കാണിച്ചിട്ടില്ല.
എന്നെന്ത് കുറ്റം ചോദിക്കുന്നേ, ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
ഇല്ല ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ കാണിച്ചിട്ടില്ല.
ഓക്കെ, അല്ല, ഹെഡ് മാസ്റ്റർ ആയിരുന്നു അച്ഛൻ. ഞാൻ വിചാരിച്ചു ടീച്ചർ.
ആ ടീച്ചറല്ല, ഹെഡ് മാസ്റ്ററാ.
എന്താല്ലേ, എന്റെയൊക്കെ ആ പാരൻസ് എങ്ങനെ ഹെഡ് മാസ്റ്റർ ആയിരുന്നെങ്കിൽ ഞാൻ ആ സ്കൂളിൽ തലകീഴായി വെച്ചെന്നെ.
ഇല്ല, നല്ല സ്കൂളാ, എനിക്കിഷ്ട സ്കൂള്.
സീരിയസ് ആയിട്ട് പറയുന്നതാണോ?
അല്ല, സീരിയസ് ആയിട്ട് നല്ല സ്കൂളായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കൂള് പഠിച്ചതിൽ.
ശരി. ആ, ഓക്കെ. ഇപ്പം ഈ സ്കൂളിൽ ബാക്കിയുള്ള ഫ്രണ്ട്സും ഇപ്പൊ നിങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തു, ഇപ്പൊ കൂടെ കുറച്ച് പേര് കളിച്ചല്ലോ ഡാൻസും, അപ്പം അവര് മോളും ഇങ്ങനെ പ്ലാൻ ചെയ്തു ഇനി നെക്സ്റ്റ് ഏത് വീഡിയോ ഇടണം, കാരണം ആൾക്കാർ ഇപ്പൊ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കില്ലേ?
ഈ അങ്ങനെ പ്ലാനൊന്നുമില്ല, ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല.
ഉം.
ഇനി എന്നുവെച്ചാൽ അതിൻ്റെ എൻ്റെ കൂടെ കളിക്കുന്ന ഒരു കൊച്ചുണ്ട് സയന, ഞാൻ അവളുമായിട്ട് ഒത്തിരി റീലിൽ ഡാൻസ് കളിച്ച് ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇതൊക്കെ ഞങ്ങളങ്ങനെ സ്കൂളിൽ, അത് പിന്നെ ഞങ്ങളുടെ ഏജ് ഇത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങളങ്ങനെ എപ്പോഴും ഒറ്റയ്ക്കൊന്നും അങ്ങനെ കാണാറില്ല.
ഉം.
വീട്ടിലങ്ങനെ പോയി ഷൂട്ടൊന്നും അങ്ങനെ റീലൊന്നും പിടിച്ചിട്ടില്ല.
ഇല്ല. ഉം.
പിന്നെ അങ്ങനെ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് അങ്ങനെ പ്ലാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ല, അല്ല, സ്വയം എന്തെങ്കിലും ഇനി നെക്സ്റ്റ് വീഡിയോ എന്തായിരിക്കും ഇടാൻ ഉദ്ദേശിക്കുന്നത്?
നെക്സ്റ്റ് വീഡിയോ
കുറെ പേര് ഇത് സിംഗിൾ ആയിട്ട് സെയിം കോസ്റ്റ്യൂമിൽ കളിച്ചുകൂടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
മേക്കപ്പ് ഒക്കെ ചെയ്യണ്ടേ?
ആ, അതാരാ ചെയ്തിരുന്നേ?
അയ്യോ, മേക്കപ്പ് അങ്ങനെയൊന്നുമില്ല, കുറേ പേരുണ്ടല്ലോ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
അല്ല, സ്വയം ചെയ്യൂ?
അയ്യോ അല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റിന് ഉണ്ടല്ലോ, ഡാൻസ് ചെയ്യുന്ന ആൾക്കാരെ വിളിക്കുമല്ലോ, അങ്ങനെയാണല്ലോ ചെയ്യുന്നത്.
ഉം. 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 അപ്പൊ ഇങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാരോട് ഇപ്പൊ എന്താ പറയാനുള്ളത്? എല്ലാരും, ഞാൻ കുറച്ച് കമന്റ്സ് കണ്ടു, ആ ഒരു കോസ്റ്റ്യൂമിൽ സിംഗിൾ ആയിട്ട് കളിച്ചൂടെ അങ്ങനെയൊക്കെ.
സബ് ജില്ല കലോത്സവത്തിന് കളിക്കാം.
ഓ, അതുവരെ വെയിറ്റ് ചെയ്തിരിക്കണം.
അതെ,
അതെപ്പോഴാ? അതെപ്പോഴാ?
സബ് ജില്ല എനിക്കറിഞ്ഞൂടാ.
ഉം. ഇപ്പം ഫാമിലിന്ന് കിട്ടിയ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്തായിരിക്കും? ആ ഒരു
സ്നേഹം, സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ട്, എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യും.
ആ ഉം.
പിന്നെന്നാ ഒരു പേരൻസ് എന്ന് പറഞ്ഞ പോലെ എന്ന് ഭയങ്കര ഫ്രീഡം, എന്നാ ഫ്രീഡം അല്ല, ഭയങ്കര ഫ്രണ്ട്, കൂട്ടായിട്ട് നമുക്ക് എന്തും ചെയ്യാം.
ഫ്രണ്ട്ലി കമ്പനിയാണ്.
എന്നുവെച്ചാൽ എന്തും പറയാം.
ഉം. ഉം.
ഇപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെയാണ്. എന്നുവെച്ചാൽ ചിലവരൊക്കെ ഇങ്ങനെ പേടിക്കുന്ന കാണാറുണ്ട്.
ഉം.
പക്ഷെ എനിക്ക് പേടിയില്ല അമ്മേനെ അച്ഛനെ. എന്നുവെച്ചാൽ പേടിയില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, പേടിയുണ്ട്, പക്ഷെ നമുക്ക് എല്ലാ കാര്യവും,
ഉം. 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 നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിക്കണമെന്ന്
എനിക്ക് എല്ലാ കാര്യവും പറയാൻ പറ്റും.
പറയാം. ഉം. ആ ഒരു സ്പേസ് ഉണ്ടോ?
ആ
ഓക്കെ. ഇപ്പം ആൾക്കാരിങ്ങനെ കമന്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതായത് ഇനിയിപ്പം പെട്ടെന്ന് ഒരു സിനിമയിലൊക്കെ ഒരു ഓഫർ വന്നു കഴിഞ്ഞാ
പോകും, ഞാൻ പോകും.
ആണോ? എങ്ങനെ എന്തെങ്കിലും ഡ്രീം റോൾസ് ഉണ്ടോ? ഇന്ന ആളുടെ കൂടെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ ഇയാളുടെ കൂടെ ആക്ട് ചെയ്യണം,
സിനിമയാണോ ഞാൻ പോയേക്കാം.
ഇങ്ങനെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളുണ്ടോ?
അങ്ങനെ സിനിമ എനിക്ക് ടൊവിനെ ഭയങ്കര ഇഷ്ടമാണ്.
ടോവിനോട് കൂടെ അഭിനയിക്കാനാണോ ഇഷ്ടം?
അങ്ങനെയല്ല, എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്.
ഉം.
ടൊവിനോനെ കുറച്ചും കൂടി ഇഷ്ടമാണ്. അങ്ങനെ അഭിനയിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഇപ്പോൾ അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് എല്ലാവരുടെയും കൂടെ, എല്ലാ സിനിമാ നടന്മാരുടെ കൂടെ അഭിനയിക്കണമെന്നുണ്ട്.
ഓക്കെ. കണ്ടതിലെ ഏറ്റവും ഫേവറേറ്റ് ഫിലിം ഏതാ ടോവിനോടെ?
ടൊവിനോയുടെ കണ്ടതിൽ ഏറ്റവും ഇഷ്ടം അങ്ങനെയൊക്കെ ചോദിക്കുവാണെങ്കിൽ എല്ലാ പടവും ഇഷ്ടമാണ്.
ആ, ഒരെണ്ണം പറ.
ആ പിന്നെ ഗോദ.
ഏറും കണ്ടോ?
ARM കണ്ടില്ല, അത് പരീക്ഷയായിരുന്നു എനിക്ക്.
ആ ശരി.
എക്സാം വന്ന് പിന്നെ എനിക്ക് അരങ്ങേറ്റം ഈ ഇടയ്ക്ക് വന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു പടം ഞാൻ കണ്ടില്ല.
ഓക്കെ. ഇപ്പൊ ഫോളോവേഴ്സ് 17K എന്തോ ആയി ഇൻസ്റ്റഗ്രാമിൽ അല്ലേ?
ആണോ? ഞാൻ നോക്കിയില്ല.
ആ ആയില്ലേ? ആ ആയെന്ന് തോന്നുന്നു.
ആ
അപ്പം ആ ഒരു ഫീൽ എന്താ ഇപ്പം ഡെയിലി ഇങ്ങനെ ചെക്ക് ചെയ്യാറ് ഉണ്ടോ?
ആ ഞാൻ ഇങ്ങനെ റിഫ്രഷ് ചെയ്യും.
എത്ര എത്ര എന്നൊക്കെ നോക്കിയിരിക്കും.
ആ എത്രയായി നോക്കും. എന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്പർ മാറുമല്ലോ, നല്ല സുഖം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
നല്ല സുഖം. സ്റ്റാർട്ടിങ് എത്രയായിരുന്നു ഈ റീൽ ഇടുന്നതിന് മുന്നേ ഉള്ള ഫോളോവേഴ്സ്?
എനിക്ക് തോന്നുന്നു 8309 ആയിരുന്നു.
സംതിങ്. അതിപ്പം 17K ആയി. ഇത്ര ഇത്ര ഫോളോവേഴ്സ് വേണം എന്നൊക്കെ ആഗ്രഹമുണ്ടോ? ലൈക്ക്
ഇല്ല, എനിക്ക് 10K വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് എനിക്ക് എത്ര ആയാലും കുഴപ്പമില്ല.
ഉം.
10K വരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു.
ഉം.
അത് കിട്ടിയപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കുഴപ്പമില്ല, എനിക്ക് ആഗ്രഹം നടന്നു.
നടന്നു. ക്ലാസ്സിലൊക്കെ ഇപ്പൊ ഒരു സെലിബ്രിറ്റി വൈബാണോ ക്ലാസ്സിൽ ഫ്രണ്ട്സിന്റെ ഒക്കെ ഇടയിൽ, അല്ലെങ്കിൽ ഒരു വിലയില്?
കളിയാക്കുന്നതാണോ അറിയത്തില്ല, ഭയങ്കര സെലിബ്രിറ്റി സെലിബ്രിറ്റി എന്ന് പറഞ്ഞ് നടക്കുക.
ഉം.
എന്നുവെച്ചാൽ എന്നോട് ഞാനും പിന്നെ
ഉം. ഞാൻ ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ആൾക്കാര്.
ഞാൻ മാത്രമല്ല, ഞങ്ങൾ 3-4 പേരുണ്ടല്ലോ, 4 പേരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണേ.
ഉം. ഉം.
എന്നുവെച്ചാൽ പക്ഷെ അങ്ങനെ ഒരു പണ്ടത്തെ പോലെ തന്നെയാണ്. പക്ഷെ ഇപ്പോഴും അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഇല്ല.
ഉം. ഇല്ല, എനിക്ക് തോന്നുന്നു മറ്റുള്ളവരെക്കാൾ കൂടുതൽ നോട്ടീസ് ചെയ്തത് പ്രാർത്ഥനയായിരുന്നു അല്ലേ? ആ ഒരു കോസ്റ്റ്യൂം, ആ ഒരു ലുക്ക് എല്ലാം കൂടി വെച്ചിട്ട്.
ആ കോസ്റ്റ്യൂം അങ്ങനെ. ആ അതെ, കോസ്റ്റ്യൂം
ഓക്കെ, നമ്മൾ ഇൻസ്റ്റ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇൻസ്റ്റയിലൊരു ബയോ ഇട്ടിട്ടുണ്ട്. എന്താ? Your answer is also inside yourself, you just need to find them. എന്താ ഇതിന്റെ കഥ? ചുമ്മാ ഇട്ടയാണോ അല്ലെങ്കിൽ ഫാൻ ആയതുകൊണ്ടിട്ടാണോ?
അല്ല, അത് ഫാനായിട്ട് ഇട്ടത്. അത് എനിക്ക് ആ ഡയലോഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
അത് BTSലെ നാംജൂണിൻ്റെ ഡയലോഗ് ഒരു വേർഡായിരുന്നു.
ഉം.
എനിക്കത് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ എനിക്ക് ഇൻസ്പയർഡ് ആയതുകൊണ്ട് ഞാൻ ഇട്ടതാ.
ഉം. ഇട്ടു. BTS ഫാനാണോ?
അതെ അതെ,
നീ ഫാനാണോ? ഓക്കെ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കുറെ BTS fans ഉണ്ടെന്ന് തോന്നുന്നു.
BTS ആർമിയാണ്.
ആർമിയാണ്, എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, നമ്മളെന്തായാലും വേറൊരു ഡാൻസിലേക്ക് പോവാം. ഏതാണ് ഇപ്പൊ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഏതെങ്കിലും?
ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന സക്കത്ത് ഗോള് എന്ന് പറഞ്ഞ ഡാൻസ് ചെയ്യാം.
ആ ഓക്കെ, ആ ഓക്കെ. അപ്പൊ നെക്സ്റ്റ് നമ്മള് ചെയ്യാൻ പോകുന്നത് സക്കത്ത് ഗൗള്. ഓക്കെ, അടിപൊളി ആയിട്ടുണ്ടായിരുന്നു.
Thank you.
എങ്ങനെ ഈ സ്റ്റെപ്പൊക്കെ പഠിക്കുന്നത്? ലൈക്ക് മുന്നേ പഠിച്ചു വെക്കോ അല്ലെങ്കിൽ ആ സ്പോട്ടിൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റുമോ?
കാണുമ്പോ
ആ സ്പോട്ടിൽ തന്നെ മനസ്സിലാവും സ്റ്റെപ്പൊക്കെ, അങ്ങനെയാണോ?
ഊട്ടി തന്നെ മനസ്സിലാവുന്ന സ്റ്റെപ്പാണേ മനസ്സിലാവും, മനസ്സിലാത്ത സ്റ്റെപ്പാണെങ്കിൽ പഠിച്ചെടുക്കും.
പ്രാക്ടീസ് ചെയ്യും.
ആ
ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ഏതെങ്കിലും പാട്ടിന്റെ ഡാൻസ് ഉണ്ടോ?
ആ അങ്ങനെ ചോദിക്കുവാണെങ്കിൽ 3D എന്ന് പറഞ്ഞ സോങ് ഉണ്ട്. ആ സോങ്ങിൻ്റെ കൊറിയോഗ്രാഫി ഞാൻ കുറച്ച് നോക്കിയിട്ട് ഒത്തിരി പ്രാക്ടീസ് ചെയ്തത്. 3Dയും സ്റ്റാൻഡിങ് നെക്സ്റ്റ് എന്ന് പറഞ്ഞ സോങ്ങും.
ഇതൊക്കെ ഏതാണോ?
ഇംഗ്ലീഷാണ്.
ഓക്കെ, ശരി. സ്വയം കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും പ്രോഗ്രാംസിനൊക്കെ?
ആ, ഉണ്ട്. സ്വയം കൊറിയോഗ്രാഫി എന്ന് പറഞ്ഞാൽ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഡാൻസ്. ആ
അല്ല, സ്വന്തം ഡാൻസ് മത്സരങ്ങൾക്ക് വേണ്ടി ഒറ്റയ്ക്ക്?
ആ, ഉണ്ട്. എൻ്റെ മത്സരത്തിനോ?
ആ, ഇല്ല.
ഇല്ല ഇല്ല. ഭരതനാട്യത്തിനും അങ്ങനെ പോകാൻ പറ്റത്തില്ലല്ലോ സ്വന്തമായിട്ട്.
പറ്റില്ല. അതല്ലാതെ കൊറിയോഗ്രാഫി വേറെ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാം.
ആ, ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതിൽ ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയത് ഏതാ?
എനിക്ക് അച്ഛൻ, ഞാൻ 8ാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴത്തേക്ക് അച്ഛൻ്റെ സ്കൂളിലെ 7ാം ക്ലാസ്സിലെ പിള്ളേരുണ്ടായിരുന്നു.
ഉം.
ഞാൻ അവരെ പഠിപ്പിച്ചു കൊടുത്തായിരുന്നു.
ഉം.
അവർ നല്ലതായിട്ട് കളിച്ച്.
ഉം. ഉം.
എനിക്ക് കരച്ചിൽ വന്നു പോയി. എന്ന് വെച്ചാൽ പഠിപ്പിച്ചതാണല്ലോ, കരച്ചിൽ വന്ന രീതിയിൽ കളിപ്പിച്ചു.
ആ,
എന്ന് വെച്ചാൽ നല്ലതായിട്ട് കളിപ്പിച്ചു, എന്നുവെച്ചാൽ കളിച്ചു.
നന്നായിട്ട് കളിച്ചു. ഓക്കെ, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സൂചിപ്പിച്ചെങ്കിലും കുറേ ആൾക്കാർക്ക് ഇപ്പം കുച്ചിപ്പുടി അല്ലെങ്കിൽ മോഹിനിയാട്ടം അങ്ങനെ ചിലപ്പോൾ ആ ഒരു ഡിഫറൻസോ അല്ലെങ്കിൽ ഡ്രസ്സിങ്ങിൻ്റെ സ്റ്റൈലോ ഒന്നും മനസ്സിലാവില്ല. ഏറ്റവും കൂടുതൽ വന്ന കമൻസും ഈ പറഞ്ഞ പോലെ മോഹിനിയാട്ടം അങ്ങനെയാണ്.
അതെ.
അപ്പോൾ ശരിക്കും അതെന്ത് ഡാൻസ് ഫോമോ? കുച്ചിപ്പുടി ആയിരുന്നു.
ശരിക്കും അത് കുച്ചിപ്പുടിയുടെ കോസ്റ്റ്യൂം ആയിരുന്നു, മോഹിനിയാട്ടത്തിൻ്റെ അല്ലായിരുന്നു.
ഉം.
അപ്പോൾ പക്ഷെ കമൻറ്റിലൊക്കെ ഇങ്ങനെ മോഹിനിയാട്ടം എന്ന് പറഞ്ഞേ, പക്ഷെ എനിക്ക് കുഴപ്പമില്ല, ഞാൻ അവരങ്ങനെയാണല്ലോ, അതുകൊണ്ട് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു ഈ സന്തോഷം.
എങ്ങനെ എന്താണെങ്കിലും കുഴപ്പമില്ല, DJ Mohiniyattam ആണെങ്കിലും കുഴപ്പമില്ല.
അതെ.
ഓക്കെ ഓക്കെ. ഇപ്പം ഈ നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്?
നെഗറ്റീവ് കമൻസ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നമുക്കൊരു തുടക്കം കൊടുക്കുന്ന നെഗറ്റീവാണ്. നമുക്ക് നെഗറ്റീവ് കാണുമ്പോൾ നമുക്കൊരു ആണോ ഒരു ഇതുണ്ട് നമുക്ക്.
പ്രചോദനമാണ്. ഉം.
എപ്പോഴും പോസിറ്റീവ് വന്നാൽ നമുക്ക് സന്തോഷമാണ്, പക്ഷെ നമുക്ക് അങ്ങോട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ നമുക്ക് നെഗറ്റീവ് വരുമ്പോൾ നെഗറ്റീവ് കുറയ്ക്കണം എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ.
ഉം. ഉം.
ഇതൊക്കെ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ എനിക്ക് ഇച്ചിരി കൂടി മുന്നേറാൻ തോന്നും.
ഉം. ഓക്കെ.
നെഗറ്റീവ് കമൻറ്റ് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഞാനൊന്നും പറയുന്നില്ല, തിരിച്ചങ്ങനെയൊന്നും പറയാറില്ല.
ഇല്ല.
അപ്പോൾ പ്രശ്നം തീർന്നല്ലോ.
നെഗറ്റീവ് കമന്റ്സിനൊക്കെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരാളാണ്.
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും thank you so much for coming. എന്തായാലും നമ്മുടെ ഇൻ്റർവ്യൂ ഒരു ഡാൻസോടുകൂടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
അപ്പം ഏത് ഡാൻസാണ് ലാസ്റ്റ് കളിക്കാൻ പോകുന്നത്?
ഞാൻ റീത്തപ്പേർ എന്ന് പറഞ്ഞ പാട്ടില്ലേ, ആ പാട്ട് വെച്ച് ഡാൻസ് കളിക്കാം.
ഓക്കെ, അപ്പം ആ പാട്ടോടുകൂടി നമ്മളുടെ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. And thank you so much for coming and all the very best for your future. Thank you.
Are Pritam प्यार उठा जरा चिल्लम जला, लू के नीचे दबा के रखा है, उठा दूं तो हंगामा।